ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മസാലയിൽ ഒരു മീൻ മസാല ആക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്കിത് ചോറ് കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട, ഈ മസാല മാത്രം മതി നമുക്ക് ചോറിന്. എത്ര ചോറ് വേണമെങ്കിലും ഈ മസാല വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. ചെറിയ മീനോ വലിയ മീനോ ഏത് മീനും വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ മസാല ഉണ്ടാക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ്, വെറുതെ പറയല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മസാലക്ക്. അപ്പോൾ ഈ മസാല ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ ഏത് മീനാണ് കിട്ടുക ആ മീൻ വെച്ചിട്ടൊന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിരിക്കണതൊരു ചെറിയ അയില കുട്ടികളാണ്, ചെറിയ മത്തിയും കിട്ടിയിട്ടുണ്ട്, അതും ഉണ്ട് ഇതിൽ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചീഞ്ചട്ടി എടുക്കുക, അതല്ലെങ്കിൽ ഇതേപോലെ ഫ്രൈ പാനോ ഏതാണേലും കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് മുളകും പൊടി, കുറച്ച് ഉപ്പും കൂടിയിട്ട് ആ എണ്ണയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കാതെയാണ് നമ്മൾ മസാല പൊടി ഇതിലിടുന്നത്. എണ്ണയിൽ എണ്ണ ഒഴിച്ചിട്ട് മസാലപ്പൊടിയൊക്കെ നമുക്കിത് അടുപ്പത്ത് വെക്കാതെയാണ് ചെയ്ത് തന്നത്. ഇനി അത് എല്ലായിടത്തേക്കും എണ്ണയിൽ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് ചെറിയ ഉള്ളി ചുവന്നുള്ളി, ഒരു പച്ചമുളകും കൂട്ടി ഒന്ന് ചതച്ചെടുക്കുക. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത് അടുപ്പത്ത് വെക്കാതെയാണ്. ഇത് ഇളക്കി കൊടുത്ത് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കൂടി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മതി നമുക്കിത് അടുപ്പത്ത് വെക്കുക. അപ്പം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് പൊടി ഇടുമ്പോൾ പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. അതിനാണ് നമുക്കിത് അടുപ്പത്ത് വെക്കാതെ തന്നെ നമുക്കിത് എല്ലാം യോജിപ്പിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഒന്ന് മൂത്ത് വരണം. ഈ മസാല ഒക്കെ ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു നെല്ലിക്കട വലുപ്പത്തിലുള്ള പുളി നമുക്ക് ഇതേപോലെ പിഴിഞ്ഞിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ പുളി എന്തായാലും ഇതിൽ ഒഴിക്കണം. ഈ മസാലയിൽ ഈ പുളിയും കൂടി ചേരുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ആ പുളി ഒഴിച്ചതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ മീനിട്ടാൽ നമുക്കിത് നോക്കിയിട്ട് ഉപ്പിടാൻ പറ്റില്ല. നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതൊന്ന് തിളച്ച് വന്നാൽ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം മത്തിയോ അയില ഏത് മീനാ നിങ്ങൾക്ക് കിട്ടുക വെച്ചെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മീൻ പൊരിക്കണ അതിലേക്കും ഇതിങ്ങനെ ചെയ്യാം. മീനിപ്പോൾ എല്ലാവരും മസാല ഒക്കെ തിരുമ്പിയിട്ട് പൊരിക്കുമല്ലോ, അതല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്താലും മതി. ഇനി ഇതിൻ്റെ ഗ്രേവി ഒന്നും ആക്കാതെ തന്നെ നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. ചെറിയ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറിയ ഗ്രേവിയിൽ തന്നെ അത് ഓഫ് ചെയ്യാം.
അപ്പോൾ എല്ലാ മീനും ഇതേപോലെ നിരത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കത് കഴുകി വൃത്തിയാക്കിയിട്ട് കൊടുന്ന മീൻ ഇതേപോലെ കഴു നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പാത്രമാവുക കാരണം കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെക്കാൻ പറ്റും. ചെറുതൊക്കെ വെച്ചാൽ നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഈ മസാല കൂട്ടുമ്പോൾ കുറച്ച് മസാല എടുത്ത് വെച്ചാൽ മതി. ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മസാല എടുത്ത് വെക്കുക. എന്നിട്ട് ഈ മീൻ റെഡി ആയതിന് ശേഷം വീണ്ടും ആ മസാല ഇട്ടിട്ട് ഇതേപോലെ വെച്ചാൽ മതി. ഇനി നമുക്ക് ആ മീനൊന്ന് മറിച്ചിടാം. നല്ല കരിയൊന്നും ചെയ്യരുത്. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മീ മീനൊന്ന് എല്ലാ മീനും ഇതേപോലെ ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ട് കഴിഞ്ഞാലും ഇതിലേക്ക് ചെറിയ ഗ്രേവി ഇങ്ങനെ വന്നോളും. അപ്പം ഇനി ഞങ്ങൾക്ക് ഗ്രേവിയോട് കൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓഫ് ചെയ്യുക. അതല്ല ഗ്രേവി ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് ഗ്രേവി ആകുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ അത് ചൂടാറുമ്പോൾ തന്നെ നമുക്ക് അതേപോലെ വന്നോളും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണിത്. ഈ കഴിക്കാനും അതേപോലെ തന്നെ. അപ്പം എന്തായാലും എല്ലാവരും മീൻ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ആയിട്ടുണ്ട്. മീൻ ഉടയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതേപോലെ നമുക്കത് മറിച്ചിട്ടിട്ട് അതും ഇതേപോലെ രണ്ട് പുറവും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആ ഗ്രേവിയൊന്നും ഇല്ല, നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഏത് മീനാണ് കിട്ടുക വെച്ചാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുക വെച്ചെങ്കിൽ എല്ലാവർക്കും ഒന്ന് കൂട്ടത്തിലേക്കും കുടുംബത്തിലേക്കും ഒക്കെ ഒന്ന് വിട്ടു കൊടുക്കുക. അപ്പോൾ മീനിനൊക്കെ വില കുറവല്ലേ. അപ്പോൾ വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. വീട്ടിൽ ആരൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്കൊക്കെ ഇത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എരിവൊന്ന് കുറച്ചാൽ മതി. ഇത്ര എരിവ് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് മുളകും പൊടി ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.